नमस्ते हरि राम हरे राम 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 हरे हरि हरे कृष्ण हरे कृष्ण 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 हरि हरि रामाय रामचन्द्राय रामभद्राय वेदसे रघुनाथाय नाथाय सीतायां पतये नमा मनोजपं मारुततुल्यवेगं जितेन्द्रियं बुद्धिमतां वरिष्टं वादात्मजं वानरयोधमुख्यम् श्रीरामदूतं शरणं प्रपद्ये श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम श्रीरामभद्राजया श्रीराम रामसीताभिराम राम श्रीराम राम लोकाभिरामाजया श्रीराम राम रावणन्दक राम श्रीराम मम हृदिरमतां राम राम ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാ പതേ ശ്രീരാമ രമണീയ വിഗ്രഹ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങി നാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അങ്ങനെ യുദ്ധകാന്ഡത്തിലെ ഔഷധാഹരണ യാത്രാഭാഗമാണിന്ന് വായിക്കുന്നത് കൈകസീ നന്ദനായ വിഭീഷണൻ ഭാഗവതോത്തമൻ ഭക്തപരായണൻ തൊക്കുവാൻ മേലിലാപത്തു ഞാനെന്നൂർത്തു പോർക്കളം കൈവിട്ടു വാങ്ങി നിന്നിടിനാൻ ുള്ളിയും മിന്നി കിടക്കുന്നതിൽ പ്രാണനുള്ളവരെന്ന ആരെന്നറിയണമെന്നോർത്തു നോക്കി നോക്കി സഞ്ചരിച്ചു ഞാൻ ആ കമീറും വായുപുത്രനുമരിനിയുള്ളതൊരു സഹായത്തിനെന്നാരായിക വേണമെന്നോർത്തവനും തഥാ ശാഖാമൃഗങ്ങൾ കിടക്കുന്നവളിൽ ചാകാതവരിൽ ആരെന്നു നോക്കുവാൻ ഏകാഗിയായി നടക്കുന്ന നേരം തത്ര രാഘവ ഭക്തൻ വിഭീഷണനെ കണ്ടു തമ്മിലന്യോന്യമറിഞ്ഞു ദുഃഖം പൂണ്ടു നിർമ്മലന്മാർ നടന്നേടി ഞാൻ പിന്നെയും പാദോജ സംഭവനന്ദനൻ ജാമ്പാനുഗ്രഹം കൊണ്ടു മോഹം തീർന്നു കണ്ണുമിഴിപ്പാനരുതാഞ്ഞിരിക്കുമ്പോൾ ചെന്നു വിഭീഷണൻ ചോദിച്ചിതാതരാ നിന്നുടീവനുണ്ടോ കവിപുങ്കവാ നന്നായിതെങ്കിൽ നീ എന്നറിഞ്ഞിതോ കണ്ണുമിഴിച്ചു കൂടാരുതിരം കൊണ്ടു നിന്നുട വാക്കുകേട്ടുള്ളിൽ വിഭാതിമേ രാക്ഷസരാജൻ വിഭീഷണൻ എന്നതു സാക്ഷാൽ പരമാർത്ഥമെന്നോടു ചൊല്ലുക സത്യം വിഭീഷണനായതു ഞാനെടോ സത്യമതേ പുനരൊന്നതു കേട്ടവൻ ചോദിച്ചി തന്നോടു ബോധമുണ്ടല്ലോ ഭവാനേറ്റമാകയാൽ േദ്ഗനാഥാസ്ത്രങ്ങളേറ്റു മരിച്ചോരു ശാഖാമൃഗങ്ങളിൽ നമ്മുടെ മാരുതി ജീവനോടെ പുനരങ്ങാനുമുണ്ടെങ്കിൽ ആവതെല്ലാം തിരിയേണമെനിയടോ ചോദിച്ചിദാശു വിഭീഷണനെന്തടോ വാദാത്മജനിൽ വാത്സല്യമുണ്ടായതും രാമ സൗമിത്രി സുഗ്രീവാകദാദികളാം അവരെ വരിലും വിശേഷിച്ചു നീ ചോദിച്ചതെന്തു സമീരണ മോദിച്ചതെന്തവനെ കുറിച്ചേറ്റവും എങ്കിലോ കേൾക്ക് നീ മാരുതിയുണ്ടെങ്കിൽ സങ്കടമില്ല മറ്റാർക്കോ അറിഞ്ഞാലും മാരുതപുത്രൻ മരിച്ചതെന്നാകിൽ മറ്റാരുമില്ലൊക്കെ മരിച്ചതിനൊക്കുമേ സാരസ സംഭവ പുത്രവാക്യം കേട്ടു മാരുതിയും ബഹുമാനിച്ചു സാദരം ഞാനിതല്ലോ മരിച്ചിയിലെന്നവൻ കാൽ കലാമോദം ഉൾക്കൊണ്ടു വീണു വണങ്ങിനാൻ ഘാഠമായ ശ്ലേഷവും ചെയ്തു ജാമ്പാൻ കൂടെ തലയിൽ മുഖർന്നു ചൊല്ലിയിടാൻ മേഘനാഥാസ്ത്രങ്ങളേറ്റുമരിച്ചോരു ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാൻ ആകുന്നവരാരുമില്ല നീ എന്നിയെ പോകവേണം നീ ഹിമവാനേയും കടന്നാകുലമേറ്റോ കൈലാസ സന്നിധിയിൽ ൃഷാദ്രിമേലുണ്ടു ദിവ്യൗഷധങ്ങളറിക നീ നാലുണ്ട് ദിവ്യഔഷധങ്ങൾ അവറ്റിനു നാലിനും നാമങ്ങളും കേട്ടുകൊള്ളുക മുമ്പിൽ വിശല്യകരണിയായ നടോ പിമ്പുസന്താനകരണി മൂന്നാമതും നല്ല സുവർണകരണി നാലാമതും ചൊല്ലുവൻ ഞാൻ മൃഗസഞ്ജീവനീ സഖ രണ്ടു ശങ്ങൾ ഉയർന്നു കാണാമവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും വേദസ്വരൂപങ്ങളും മരിക നീ വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും നദികളും രാജ്യങ്ങളും കടന്നു ആരാൽവരിക മരുന്നുകളും കൊണ്ടു മാരുതനന്ദനാ നീ വൈകാതെ ഇത്തം വിധി സുതൻ വാക്കുകൾ കേട്ടവൻ ഭക്തിയാ തൊഴുതു മാഹേന്ദ്രമേറിയിടിനാൻ മേരുവിനോളം വളർന്നു ചമഞ്ഞവൻ വാരാനിധിയും വളർന്നു ചമഞ്ഞവൻ വാരാനിധിയും കലാകുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും വിറയ്ക്കും വണ്ണം ശങ്കാരഹിതം കരുത്തോലടിനാൻ വായുവേഗേന കുതിച്ചുയർന്നമ്പരെ പോയവൻ നിഹാരശൈലവും പിന്നിട്ടു വൈരഞ്ജമണ്ഡവും ശങ്കരശൈലവും നേരെ ധരാനദിയുമളകാപുരം കൃഷഭാദ്രിയും കണ്ടു മാരുതി വിസ്മയപ്പെട്ടു നോക്കിയിടൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ മാരുതനന്ദനൻ ഔഷധത്തിനങ്ങു മാരുതവേഗേന പോയതറിഞ്ഞോരു ചാരന്മാർ നിശാചരാധീശ്വരനോ ആരുമറിയാതെ ചെന്നു ചൊല്ലിയിടിനാൻ ചാരവാക്യം കേട്ടു രാത്രി ചരാധിപൻ പാരം വിചാരം കലർന്നു മരുവിനാൻ ചിന്താവിവശനായി മുഹൂർത്തമിരുന്നൊരു മന്ദർഗ്രഹത്തിങ്കിൽ നിന്നു പുറപ്പെട്ടു രാത്രിയിലാരും സഹായവും കൂടാതെ രാത്രി ജരാധിപൻ കാലനേമി ഗ്രഹം പ്രാപിച്ചളവതി വിസ്മയം പോണ്ടവൻ ആ പൂർണ്ണമോദം തുഴുതന്ത്രസ്ഥനായി അർഖ്യാദികൾ കൊണ്ടു പൂജിച്ചു ചോദിച്ചാൽ അർക്കോദയം വരും മുമ്പേ ലഘുതരം ഇങ്ങെഴുന്നള്ളുവാൻ കാരണം ഇങ്ങനെ മറ്റുള്ള കമ്പടി കൂടാതെ നിപീഡിതനാകിയ രാവണൻ അക്കാലനേമിതോട് ഇക്കാല വൈഭവം വൈഭവമെന്തോ ചൊല്ലാവതും ഒക്കെ അത്ര വന്നതും ശക്തിമാനാകിയ ലക്ഷ്മണൻ എന്നുടേ ശക്തിയേറ്റാശു വീണിയിടിനാൻ മുതലേ പിന്നെ വിരിഞ്ചാസ്ത്രമേതു മഹാത്മജൻ മന്നവന്മാരെയും വാനരന്മാരെയും ൂരണങ്കണന്തൽ വീഴ്ത്തിയിടാൻ വിന്നിപ്പറയുമടിപ്പിച്ചതാത്മജൻ ഇന്നു ജീവിപ്പിച്ചു കൊള്ളുവാൻ മാരുതനന്ദനൌഷണത്തിന് പോയിടിനാൻ ചെന്നു വിഘ്നം വരുത്തേണവതിന്നു നീ നിന്നോടുപായവും ചൊല്ലാമതിന്നടോ താപസനായി ചെന്നു മാർഗമധ്യേ പൊക്കു പാപവിനാശനമുള്ള വാക്കുകൾ ചൊല്ലി മോഹിപ്പിച്ചു കാല കണക്കിലും നീ വരുത്തിയിടണം താമസവാക്കുകൾ കേട്ട നേരം കാലനേമിയും സാമവേദജ്ഞ സർവജ്ഞാലേശ്വര സാമമാമെന്നുടേ വാക്കു കേൾക്കേണമേ നിന്നെ കുറിച്ചു മരിപ്പതിനാലം എന്നുള്ളിലേതും മടിയില്ല നിശ്ചയം മാരീജനെ കണക്കേ മരിപ്പാൻ മനതാരിൽ എനിക്കേതുമില്ലൊരു ചഞ്ചലം മക്കളും തമ്പിമാരും മരുമക്കളും മക്കളുടെ നല്ല മക്കളും വൃത്യരും ഒക്കെ മരിച്ചു നീ ജീവിച്ചിരുന്നിട്ടു ദുഃഖമൊഴിഞ്ഞെന്തൊരു ഫലമുള്ളതും എന്തോ രാജ്യം കൊണ്ടു പിന്നെയൊരു ഫലം എന്തു ഫലം തവ ജാനകിയെ കൊണ്ടും ഹന്തജടാത്മകമായ ദേഹം കൊണ്ടും എന്തു ഫലം തവ ചിന്തിച്ചു കാണോ സീതയെ രാമനു കൊണ്ട കൊടു നീ ോദരനായിക്കൊണ്ടു രാജ്യവും നൽകുക കാനനം തന്നിൽ മുനിവേഷവും പൂണ്ടു മാനസശുദ്ധിയോടും കൂടി നിത്യവും പ്രത്യുഷസ്യുത്തായ ശുദ്ധതോയെ കുളിച്ചത്യന്ത ഭക്തിയോട് അർക്കോദയം കണ്ടു സന്ധ്യാനമസ്കാരവും ചെയ്തു ശീഖ്രം ഏകാന്തയെ സുഖവാസനം പ്രാപിച്ചു തുഷ്ടനായി സർവവിഷയ സംഘങ്ങളും കൈവിട്ടു സർവേന്ദ്രിയങ്ങളും പ്രത്യാഹരിച്ചുടൻ ആത്മനി കണ്ടു സ്വാത്മോദയം കൊണ്ടു സർവലോകങ്ങളും ജന്തുക്കളും ദേഹേ ഇന്ദ്രിയാദികളാം നിത്യനും ദേഹി ആധാരമെന്നതും ആ ബ്രഹ്മസ്തംഭപര്യന്തമായെന്തോന്നു താൽപര്യം ഉൾക്കൊണ്ടു കണ്ടതും കേട്ടതും ഓക്കെ പ്രകൃതി എന്നത്രേ ചൊല്ലപ്പെടൂ സൽഗുരുമായ എന്നും പറഞ്ഞിടുന്നു ഇക്കണ്ട ലോകവൃക്ഷത്തിൻ്റെ കഥ സർഗസ്ഥിതി വിനാശങ്ങൾക്കു കാരണം ലോഹിത ശ്വേത കൃഷ്ണാധിമയങ്ങളാം ദേഹങ്ങളെ ജനിപ്പിക്കുന്നതുംമായ പുത്രണം കാമക്രോധാദികളെല്ലാം പുത്രികളും കൃഷ്ണാഹിംസാദികളോ തൻ്റെ ഗുണങ്ങളെ കൊണ്ടു മോഹിപ്പിച്ചു തൻ്റെ വശത്താക്കും ആത്മാവിനെ അവൾ കർത്തൃത്വഭോക്തൃത്വ മുഖ്യ ഗുണങ്ങളെ നിത്യമാത്മാവാകും ഈശ്വരൻ തങ്കലേ ആരോപണം ചെയ്തു തൻ്റെ വശത്താക്കി നേരെ നിരന്തരം പീഡിച്ചുകൊള്ളുന്നു ശുദ്ധനാത്മാപരനേഖനവളോടു യുക്തനായി വന്നു പുറത്തു കാണുന്നിതു തന്നുടെ ആത്മാവിനെ താൻ മറക്കുന്നിതന്വഹം മായാ ഗുണവിമോഹത്തിനാൽ ൂപനായ ഒരു ഗുരുവിനാൽ ബോധിതനായാൽ നിവൃത്തേന്ദ്രിയനുമായി കാണുന്നിതാത്മാവിനെ സ്പഷ്ടമായി സദാ വീണുന്നതെല്ലാം അവനു വന്നു തഥാ ദൃഷ്ടു ആ പ്രകൃതി ഗുണങ്ങളോടാശർപ്പെട്ടു ജീവൻ മുക്തനായി വരും ദേഹിയും നീയുമേവം സദാത്മനം വിചാരിച്ചു മായാ നിന്നു വിമുക്തനായി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ അധ്യ പ്രഭൃതി വിമുക്തനാത്മാവിധിജ്ഞാത്വാ നിരസ്താശയാതകാമനായി ധ്യാന നിരതനായി വാഴു എന്നാൽ വരും ആനന്ദമേതും വികല്പമില്ലോർക്ക നീ ധ്യാനിപ്പതിന്നു സമർത്ഥനല്ലെങ്കിലോ മാനസേ പാവേന ഭക്തിപരവശേ നിഗുണനം ദശ്രൈ ചത്യന്തശുദ്ധ്യുബുദ്ധ്യാ നിരന്തരം ഹൃൽപത്മകർണിഗ്യേ സുവർണപീഡോൽപ്പലേ രത്നഗണാഞ്ജിതേ നിർമ്മലേ ശ്ലക്ഷണമൃതുതരേ സീതയാ സംസ്ഥിതം ലക്ഷ്മണ സേവിതം ബാണധനുർധരം വീരാസനസ്തം വിശാലലോചനം ഐരാവതീതുല്യപീതാംബരം ീടകേയോരാങ്കുദാലിയൊരു രത്നാഞ്ചിതകുണ്ടല നൂപുരചാരു കടകഠിസൂത്ര കൗസ്തുപം ശ്രീവത്സവക്ഷം രമാവരം ശ്രീവാസുദേവം മുകുന്ദം ജനാർദ്ദനം സർവഹൃതി സർവേശ്വരം പരം സർവന്ദ്യം ശരണാഗതവത്സലം ഭക്തിയാ പരബ്രഹ്മയുക്തനായി ധ്യാനിക്കിൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം തച്ചരിത്രം കേട്ടുകൊകയും ചൊൽകയും ഉച്ചരിച്ചും രാമരാമേദി സന്തതം ഇങ്ങനെ കാലം കഴിച്ചുകൊള്ളുന്നാകിൽ എങ്ങനെ ജന്മങ്ങൾ പിന്നെയുണ്ടാകുന്നു ജന്മജന്മാന്തരത്തിങ്കലുള്ളോരു കൽമഷമൊക്കെ നശിച്ചു പോം നിശ്ചയം വൈരം വെടിഞ്ഞ വെടിഞ്ഞതിഭക്തിയും സംയുക്തനായി ശ്രീരാമദേവനെ തന്നെ ഭജിക്കനീ വേദം ദേവം പരിപൂർണമേകം സദാഹൃതി ഭാവിതം ഭാവരൂപം പുരുഷം പരം നാമരൂപാതിഹീനം പുരാണം ശിവം രാമമേവം ഭജിച്ചിടും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാക്ഷസേന്ദ്രൻ കാലനേമീ പറഞ്ഞോരു വാക്കുകൾ പീയൂഷതുല്യങ്ങൾ കേൾക്കയാൽ ക്രോധ താമ്രാക്ഷനായി വാളുമായി തൽകളം ചേതിപ്പതിന്നുരുമ്പെട്ടു ചൊല്ലിയിടാൻ നിന്നെ വെട്ടിക്കളഞ്ഞിട്ടിനി കാര്യങ്ങൾ പിന്നെയെല്ലാം വിചാരിച്ചുകൊള്ളാമെടോ കാലനേ മീക്ഷണദാജാനേരം മൂലമെല്ലാം വിചാരിച്ചു ചൊല്ലിയിടിനാൻ ദുഷ്ടാത്മൻ ദുഷ്ടാത്മൻമതിമതി രൂക്ഷതാഭാവം ഇതുകൊണ്ട് കിംബലം നിന്നുടെ ശാസനം ഞാനനുഷ്ഠിപ്പന തന്നോട് നീ സത്യസ്വരൂപത്തെ വഞ്ചിപ്പതിനു ഞാൻ അദ്യ സമുക്തനായിടേൻ മടിയാതെ എന്നു പറഞ്ഞു ഹിമാദ്രി വൃഷം ചെന്നിരുന്നാൻ മുനിവേഷമായി തൽക്ഷണേ കാണായിതാശ്രമം മായാവിരചിതം നാനാ മുനിജന സേവിതമായതും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാമദൂദോഹം ഹനുമാനിമ നാമം പവനജൻ അഞ്ജനാനന്ദനൻ രാമകാര്യാർത്ഥമായി ക്ഷിരാംബുരാശിക്കു സാമോദമിന്നു പോകുന്നു ദേഹരക്ഷാർത്ഥം ഇവിടേക്ക് വന്നതും ദാഹം പോറാഞ്ഞു തണ്ണീർ കുടിച്ചിടുവാൻ എങ്ങും ജലസ്ഥലമെന്നൊരു ചേണം എങ്ങുമേ പാർക്കൊരു പാർക്കരുതെന്നൻ മനോഗതം മാരുതി ചൊന്നതു കേട്ടു നിശാചരൻ കാരുണ്യഭാവം നടിച്ചു ചൊല്ലിയിടാൻ മാമകമായ കമണ്ടലു ജലം ആമയം തിരുവോളം കുടിച്ചിടുക പക്വഫലങ്ങൾ ഭക്ഷിച്ചു കുറഞ്ഞുറങ്ങുക ഏതും പരിഭ്രമിക്കേണ്ട ഭവാനിനി ഭൂതവും ഭവ്യവും മേലിൽ ഭവിപ്പതും ദിവ്യദൃഷ കണ്ടറിഞ്ഞിരിക്കുന്നതു സുവ്യക്തമായതുകൊണ്ട് ചൊല്ലിയിടുകൻ വാനരന്മാരും സുമിത്രാധനയനും ീര നിരീക്ഷിതരാകയാൽ മോഹവും തീർന്നെഴുന്നേറ്റിതെല്ലാവരും ആ വഹത്തിനൊരുമിച്ചിരുടിനാൻ ഇത്തമാകർണ്ണി പുങ്കവൻ എത്രയും കാരുണ്യശാലിയല്ലോ ഭവാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എത്രയും കാരുണ്യശാലിയല്ലോ ഭവാൻ പാരം കരുതുമേ ദാഹമതുകൊണ്ടു പോരാകമണ്ഡലു സംസ്ഥിതം മാം ജലം വായുതനയേപം കൊടുക്കുന്നുമീലനം ചെയ്തു വാനീയവും പിത്വാമാന്തികം പ്രാപിക്ക സത്വരം എന്നാൽ നിനക്കൗഷധം കണ്ടുകിട്ടുവനിന്നു നല്ലൊരു മന്ത്രോപദേശം ചെയ്യുവാൻ എന്നതു കേട്ടു വിശ്വാസേന മാരുതി ചൊന്നയച്ചാൻ വടുവിനോടുമുതാ കണ്ണു മടച്ചു വാപീതടം പ്രാപിച്ചു തണ്ണീർ കുടിപ്പാൻ തുടങ്ങും ദശാന്തരേ വന്നു ഭയങ്കരിയായ മകരിയും ഉന്നതനായ മഹാകവി വീരനെ തിന്നുകളവാനൊരുമ്പട്ട നേരത്തു കണ്ണും വിഴിച്ചു കവീന്ദ്രനും നോക്കിനാൻ വക്ത്രം പിളർന്നു കണ്ടോരു ഒരു മകരിയെ ൾ കൊണ്ടു പിളർന്നാൻ കവിവരൻ ദേഹമുപേക്ഷിച്ചു ഉപേക്ഷിച്ചു മേൽപോട്ടു പോയിതു ദേഹിയും മിന്നൽ പോലെ തത്യത്ഭുതം ദിവ്യ വിമാന ദേശേ കണ്ഡിതന്നേരം ദിവ്യരൂപത്തോടു നാരീമണിയേയും ചേതോഹരാങ്കിയാ മപ്സര സ്ത്രീമണി വാദാത്മജവനോടു ചൊന്നാളതു നേരം നിന്നുടെ കാര്യമുണ്യമുണ്ടാകയാൽ എനിക്കുന്നു വന്നു ശാപമോക്ഷം കവിവരാ ീ ഞാനൊരു മുനിതനുടേ ശാപേന രാക്ഷസിയായതും ഒന്നൂ ധരിക്കണം അത്ര പുണ്യാശ്രമേ നീ കണ്ട താപസൻ നത്തഞ്ചരൻ കാലനേമീ മഹാകലൻ രാവണ പ്രേരിതനായി വന്നിരുന്നവൻ താവകമാർഗവിഘ്നം വരുത്തിയിടുവാൻ താപസവേഷം ധരിച്ചിരിക്കുന്നതു താപസദേവഭൂദേവാദിഹിംസകൻ ദുഷ്ടേന വേഗം വധിച്ചു കളഞ്ഞിനി പുഷ്ടമോദം ദ്രോണപർവതം പ്രാപിച്ചു ദിവ്യൗഷധങ്ങളും കൊണ്ടങ്ങു ചെന്നിനി കൃവ്യാതവംശമേഷ ശേഷമൊടുക്കുക ജ്ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു വാനരവീരാ കലശംഭവിക്കതേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ മൂലമന്ത്രോപദേശം ചെയ്യുവാനാശു ഞാൻ ദക്ഷിണയും തന്നഭിവാദ്യവും ചെയ്യുക ദക്ഷനായി വന്നുകൂടും ഭവാൻ നിർണയം കൽഷണേ മുഷ്ടിയും ബദ്ധ്വാ ദൃഢതരം രക്ഷ പ്രവരോത്തമാങ്കേ കവിവരൻ ഒന്നടിച്ചാൻ അതുകൊണ്ടവനും തഥാ ചെന്നുപുക്കിയിടിനാൻ ധർമ്മരാജാലയും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ക്ഷീരാർണവത്തെയും ദ്രോണാചലത്തെയും മാരുതി കണ്ടു വണങ്ങി നോക്കും കണ്ടിതഔഷമൊന്നുമേ കണ്ടതുമില്ലല്ലോ കാണാഞ്ഞു കോപിച്ചു പർവ്വതത്തെ പറന്നോടു രാഘവൻ മുമ്പിൽ വച്ചിണ്ടൽ തീർത്തിയിടിനാൻ വമ്പടൈക്കന്നേരം കൊണ്ടൽ നേർവർണ്ണനും പ്രീതി പൂണ്ടാൻ നീല കണ്ടനുമാനന്ദനായി വന്നിതേറ്റവും ഔഷധത്തിൻ കാറ്റുതട്ടിയ നേരത്തു ദോഷമകന്നെഴുന്നേറ്റിതെല്ലാവരും മുന്നമിരുന്ന വണ്ണം തന്നെയാക്കണമെൻ ഇന്നുതന്നെ ശൈലമില്ലൊരു സംശയം അല്ലായിലെങ്ങനെ രാത്രി ജരബലം കൊല്ലു രാത്രിഞ്ചരബലം കൊല്ലുന്നിതെന്നൊരു ചെയ്തോരനന്തരം കുന്നുമെടുത്തുയർന്നാൻ കവി പൂങ്കവൻ വന്നാനര നിമിഷം കൊണ്ടു പിന്നെയും യുദ്ധേ മരിച്ച നിശാചരന്മാരുടൽ നത്തഞ്ചരേന്ദ്ര നിയോഗേന രാക്ഷസർ വാരാനിധിയിലിറ്റാനൊരു കാരണം ജീവിച്ചതില്ല രക്ഷോഗണം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഹനുമാൻ പാലാഴിയും ദ്രോണപർവ്വതവും കണ്ടു വണങ്ങി ഔഷധങ്ങൾ ഉണ്ടെന്നു പറഞ്ഞ് ഋഷഭാദ്രിയിലെത്തുകയും അങ്ങനെ ഔഷധങ്ങളൊന്നും കണ്ടില്ല തുടർന്ന് കുപിതനായി ആ പർവ്വതം തന്നെ എടുത്തുകൊണ്ട് ശ്രീരാമൻ്റെ ചന്ദ്രബിംബം എന്ന പോലെ ശ്രീരാമൻ്റെ മുമ്പിൽ കൊണ്ടുവെക്കുകയും എല്ലാവർക്കും ആ സമയത്ത് ദുഃഖം തീർന്ന് അതുകൊണ്ട് ശ്രീരാമൻ സന്തുഷ്ടനായി പരമശിവനും അത് ആനന്ദകരമാവുകയും ദിവ്യൌഷൻ്റെ കാറ്റേറ്റ മാത്രയിൽ തന്നെ എല്ലാവരും ഉണർന്ന് എഴുന്നേൽക്കുകയും ഉണർന്നേ എഴുന്നേൽക്കുകയും അപ്പോൾ തന്നെ ശ്രീരാമൻ ഹനുമാനോട് പറഞ്ഞു ഈ കൊന്ന് ഈ മല എവിടെയാണോ എടുത്ത് വന്നത് അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവെക്കാൻ പറയുകയും അങ്ങനെ തിരിച്ചു കൊണ്ടുവെക്കുന്ന ഒരു ഭാഗത്തിലാണ് നമ്മളിന്ന് വായിച്ചു നിർത്തിയത് ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരീ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി കരചരണകൃതംബാ കായജം കർമ്മജമ്പ ശ്രവണനയന ജമ്പ മാനസംബാ പരാധം വാ വിഹിതമവിഹതം വാർമേതക്ഷമസ്വ ശിവശിവകരുണാദേ ശ്രീമഹാദംഭോ